തലസ്ഥാന നഗരിക്ക് അക്ഷര വെളിച്ചം പകർന്ന മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്ക് സമാപനം. വേനൽ ചൂട് കടുത്തു, കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനൊരുങ്ങി ഒമാൻ. ബിനാമി വ്യാപാരം: ഒമാനിൽ നാനൂറ്റി പത്ത് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തലസ്ഥാന നഗരിക്ക് അക്ഷര വെളിച്ചം പകർന്ന് നടന്ന മസ്കത്ത് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ ഇരുപത്തിയൊൻപതാമത് പതിപ്പിന് തിരശ്ശീല വീണു. ഈ വായനയുടെ കാലത്തും പുസ്തകങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു പുസ്തക നഗരിയിൽ കണ്ടത്. സ്ത്രീകളും കുട്ടികളും യുവാക്കളുമെല്ലാം അക്ഷരനഗരിയിലേക്ക് ഒഴുകി. സ്വദേശി പൗരന്മാർ കുടുംബവുമായിട്ടാണ് എത്തിയത്. വാരാന്ത്യ ദിനങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത്. മികച്ച പ്രതികരണമാണ് ആളുകളിൽ നിന്ന് ലഭിച്ചതെന്നും പുസ്തകങ്ങൾക്ക് നല്ല രീതിയിൽ വിറ്റഴിഞ്ഞുപോയെന്നും സ്റ്റാൾ ഉടമകൾ പറഞ്ഞു. യു എ ഇ കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi, Iran വിദേശകാര്യമന്ത്രി എന്നിവർ വിവിധ ദിവസങ്ങളിലായി പുസ്തകോത്സവ നഗരിയിൽ എത്തിയിരുന്നു. ഈ വർഷം മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറ്റി എഴുപത്തിനാല് പ്രസാധക സ്ഥാപനങ്ങളാണ് മേളയിൽ പങ്കാളികളായത്. അതിൽ അറുന്നൂറ്റി നാൽപ്പതെണ്ണം നേരിട്ടും മുപ്പത്തിനാലെണ്ണം ഏജൻസികൾ വഴിയും പങ്കെടുത്തു. വടക്കൻ ഷർക്കിയയായിരുന്നു ഈ വർഷത്തെ അതിഥി ഗവർണറേറ്റ്. വൈവിധ്യമാർന്ന പ്രസിദ്ധീകരണങ്ങൾ, പാനൽ ചർച്ചകൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ എന്നിവയും നടന്നു. അതിഥി ഗവർണറേറ്റായ വടക്കൻ ഷർക്കിയയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ അടയാളങ്ങൾ, ശാസ്ത്രീയവും മാനുഷികവുമായ നേട്ടങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആധുനിക ജീവിതത്തിന്റെ ഘടകങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടുന്ന സാംസ്കാരിക പരിപാടികളും പ്രവർത്തനങ്ങളും സന്ദർശകർക്ക് മികച്ച അനുഭവമായി. ഷർക്കിയയുടെ സാംസ്കാരിക, ചരിത്ര, ശാസ്ത്രീയ, മാനുഷിക പൈതൃകം ഉയർത്തിക്കാട്ടുന്നതിനൊപ്പം സമകാലിക ജീവിതശൈലിയും വിലായത്തുകളിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന പ്രധാന വിനോദസഞ്ചാര ആകർഷണങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. മലയാളത്തിന്റെ മാധുര്യവുമായി മൂന്ന് സ്റ്റാളുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടെണ്ണം ഒമാനിലെ പ്രമുഖ പുസ്തക വിതരണക്കാരായ അൽബാജ് ബുക്സിന്റേതായിരുന്നു. ഡി സി ബുക്സിന്റേതാണ് മറ്റൊന്ന്. മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരുടെ പുസ്തകങ്ങളെല്ലാം സ്റ്റാളുകളിൽ ലഭ്യമായിരുന്നു. വരുന്ന വേനൽക്കാലത്തെ ചൂടിനെ പ്രതിരോധിക്കാൻ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദനവുമായി അധികൃതർ. ഈ വേനലിൽ പത്ത് ശതമാനം വൈദ്യുതി അധികം ഉൽപ്പാദിപ്പിക്കുമെന്ന് ഒമാൻ ഇലക്ട്രിസിറ്റി ട്രാൻസ്മിഷൻ കമ്പനി അധികൃതർ പറഞ്ഞു. സാങ്കേതിക ടീം തയ്യാറായി കഴിഞ്ഞതായി വൈദ്യുത വിതരണ കമ്പനി അധികൃതർ വ്യക്തമാക്കി. കൂടാതെ ഇബ്രി, റുസ്താഖ് എന്നിവിടങ്ങളിലെ വൈദ്യുത പദ്ധതികളെ മസ്കത്ത് ഗവർണറേറ്റുകളിലെ ജാഫ്നൈനുമായി ബന്ധിപ്പിക്കുന്ന നാനൂറ് കെ വി വൈദ്യുതി ലൈനുകളും സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്. ഇത് വൈദ്യുതി കൈമാറ്റം ശക്തിപ്പെടുത്താൻ സഹായകമാവും. ഇത് ആരംഭിച്ചാലുണ്ടാവുന്ന അറ്റകുറ്റപ്പണികൾ, സാങ്കേതിക ടീം അനുഭവിക്കേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്നിവയും പഠനം നടത്തുന്നുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പദ്ധതി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വരുന്ന ചൂടുകാലത്ത് കൂടുതൽ വൈദ്യുതി എത്തിക്കാൻ സാങ്കേതിക ടീം അടക്കം എല്ലാ സമിതികളും തയ്യാറെടുപ്പ് നടത്തിക്കഴിഞ്ഞതായി Oman Electricity Transmission Company General Manager Sultan Al Rawahi അറിയിച്ചു. ഇതിൽ ആയിരം മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതിയും ഉൾപ്പെടും. ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഇലക്ട്രിസിറ്റി നെറ്റ്വർക്കാണ് ഒമാനിൽ നടത്തുന്നതെന്നും കമ്പനി അധികൃതർ പറഞ്ഞു. ബിനാമി വ്യാപാരവുമായി ബന്ധപ്പെട്ട് നാനൂറ്റി പത്ത് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. വ്യാപാര ചട്ടം ലംഘിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് നിയമവിരുദ്ധ വ്യാപാരത്തിനെതിരെ പോരാടുന്നതിനുള്ള ദേശീയ സംഘമാണ് നടപടി സ്വീകരിച്ചത്.
മസ്കത്ത്, ദോഫാർ, വടക്കൻ ബാത്തിന എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് വാണിജ്യ കമ്പനികളെയാണ് പരിശോധനയിൽ ഉൾപ്പെടുത്തിയത്. നാനൂറ്റി പത്ത് സ്ഥാപനങ്ങൾക്കെതിരെ ഭരണപരമായ പിഴകൾ ചുമത്തി. എഴുപത്തിയേഴ് കമ്പനികൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, പാട്ടക്കരാറുകൾ തുടങ്ങിയ പ്രധാന രേഖകൾ സമർപ്പിച്ച് ഓഡിറ്റ് ആവശ്യകതകൾ നിറവേറ്റി. ബിനാമി വ്യാപാരം ഇല്ലാതാക്കുക, വിപണി നീതി പുനഃസ്ഥാപിക്കുക, നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നിവയാണ് പരിശോധനാ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിട്ടതെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ വാണിജ്യ ഡയറക്ടർ ജനറലും ദേശീയ ടാസ്ക് ഫോഴ്സ് മേധാവിയുമായ നസ്ര ബിൻ സുൽത്താൻ അൽ ഹബ്സി പറഞ്ഞു. ലൈസൻസുകളുടെ ദുരുപയോഗം, നികുതി വെട്ടിപ്പ്, തൊഴിൽ ലംഘനങ്ങൾ തുടങ്ങിയ അനിയന്ത്രിതമായ രീതികൾ ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്കും ന്യായമായ മത്സരത്തിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്ന് അവർ എടുത്തു പറഞ്ഞു. വിദേശ നിക്ഷേപത്തിൽ നിന്ന് പരിമിതപ്പെടുത്തിയിരിക്കുന്ന നൂറ്റിയാറ് വാണിജ്യ പ്രവർത്തനങ്ങളെയാണ് ഓഡിറ്റ് ലക്ഷ്യമിട്ടത്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.